Sports Arena യിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ Bayern Munich ബ്രസീൽ ക്ലബ്ബായ ഫ്ലെമംഗോയെ തോൽപ്പിച്ചിരുന്നു. നാല് രണ്ടിനാണ് തോൽപ്പിച്ചത്. ഇപ്പോൾ മത്സരശേഷം പ്രതികരിച്ചിരിക്കുകയാണ് ബയൺ ഗോൾ കീപ്പറായ Manuel Neuer. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു ബ്രസീലിയൻ ടീമിനെതിരെ കളിക്കുന്നത് എപ്പോഴും രസകരമാണ്. അവർക്ക് പന്ത് വേണമെന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ള ടീമുകൾക്കെതിരെ കളിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. അവർ മത്സരത്തിലേക്ക് തിരിച്ചു വരാൻ ശ്രമിച്ചു. ഞങ്ങളുടെ കളിശൈലി നിലനിർത്തുവാനും അവസരങ്ങൾ ഉണ്ടാക്കുവാനും ഞങ്ങളും ശ്രമിച്ചു. ബെൻഫിക്കയ്ക്കെതിരെ ഞങ്ങൾക്ക് ഇല്ലാതിരുന്ന ലക്ഷ്യബോധം ഇന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു. മുന്നോട്ട് പോകണമെങ്കിൽ അത് നിർണായകമാണ്. അടുത്ത റൗണ്ടിൽ പി എസ് ജിക്കെതിരെയാണ് ഞങ്ങൾ കളിക്കുന്നത്. ആരെയാണ് നേരിടേണ്ടതെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. ഞങ്ങൾ കളി വിശകലനം ചെയ്യും. നല്ലൊരു മുന്നേറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു, നോയർ പറഞ്ഞു നിർത്തുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.